ഹലോ ഹലോ ഹലോ. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണതെന്ന് പറഞ്ഞാൽ ഒരു നാലഞ്ച് വരി ചക്കരക്കിഴങ്ങ് ഉണ്ടായിരുന്നു കേട്ടോ. അത് 2-3 വരിയൊക്കെ അച്ഛൻ കിളച്ചു. അപ്പോൾ നമുക്ക് ഇതിൽ ഈ ഒരു വരി ചക്കരവള്ളിയിൽ എന്തൊക്കെയാ എത്ര കിഴങ്ങുണ്ടാകും നമുക്ക് നോക്കാം. ആ കിഴങ്ങ് പിടിച്ചിട്ടുണ്ടാവുമോ? അത് എലിയൊക്കെ തിന്നിട്ടുണ്ട്. നമുക്ക് കിഴങ്ങ് പിടിച്ചിട്ടുണ്ടാവുമോ എന്ന് നോക്കാം. ആദ്യം നമുക്ക് ചക്കരവള്ളി വെട്ടാട്ടാ. ഇത് സാധാ ചക്കരവള്ളി അല്ല കേട്ടാ, സിലോണാണ്. സിലോൺ നമ്മുടെ സാധാ ചക്കരവള്ളി കണ്ടോ, വേറെ ചെറുത് കണ്ടോ. ഇത് വന്നിട്ട് സിലോൺ കിഴങ്ങാണ്. നമുക്കൊന്ന് ചക്കരവള്ളി വെട്ടിയിട്ട് ഇത് വല്ല ഉണ്ടോ നോക്കാം. വള്ളിയൊക്കെ ആദ്യം ഒന്ന് സെറ്റ് ചെയ്യട്ടെ. വള്ളി സാധാ ചക്കരവള്ളി മാതിരി അല്ല കേട്ടാ കാണാം. അപ്പോൾ നമ്മൾ വള്ളി ഒക്കെ വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ വല്ല കിഴങ്ങുണ്ടോന്ന് നമുക്ക് നോക്കാം. ചക്കരക്കിഴങ്ങാണേ. ഇതണ്ടാ നോക്ക്, കണ്ടാ അടിപൊളി സാധനം കേട്ടത്. ആദ്യമൊക്കെ ഇവിടെയൊക്കെ വെക്കുന്നതാണ്. ഇപ്പൊ പന്നീൻ്റെ ശല്യം കാരണം കൊണ്ട് ചക്കരക്കിഴങ്ങൊന്നും ഇല്ല. നോക്കാം. ആ കിഴങ്ങുണ്ടാ എന്നാ
ദാ ഗൈസ്.
നോക്കാം. ആ എലി നന്നായിട്ട് കടിച്ചിട്ടുണ്ട് കേട്ടാ. ചുമപ്പ് കിഴങ്ങാണ് കേട്ടാ. നമ്മുടെ വേറെ അതിലൊക്കെ വെള്ളയല്ലേ ഉണ്ടാവുക. വേണ്ട, എലി കടിച്ച് തിന്നിട്ട് നോക്ക്, ഒരു കിഴങ്ങിൻ്റെ പകുതി ഇല്ല. എലി പകുതി മുഴുവനും കടിച്ച് തിന്നിട്ടുണ്ട് കേട്ടാ. സംഭവം ഇതിലുണ്ടോ നോക്കട്ടെ. എലീൻ്റെ എലി ശല്യം കാരണം കൊണ്ടാട്ടോ ഇപ്പൊ കൂടുതലും കിളയ്ക്കണത്. ഇത് സിലോൺ കിഴങ്ങാണ്. അപ്പൊ കിഴങ്ങ് വേണ്ടവരൊക്കെ വെച്ച് പിടിപ്പിക്കുക കേട്ടോ, അല്ലേ? നമുക്ക് തന്നെ ചെറിയ കൃഷികളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കിഴങ്ങും കാര്യങ്ങളൊക്കെ കഴിക്കാൻ പറ്റും. അവിടെ ഒരു കിഴങ്ങുണ്ടാ, കിളച്ച് കഴിയാനായിട്ട് മണ്ണുണ്ടോ നോക്കട്ടെ.
ആഹാ, അടിപൊളി സാധനം കേട്ടോ. പക്ഷെ ഒരെണ്ണത്തിൽ പകുതി എലി കടിച്ചെടുത്തു. എലി കടിച്ചു ഗൈസ്. എല്ലാം എലി തിന്നതിൻ്റെ ബാക്കി മാത്രമാണ് നമുക്കിവിടെ തിന്നാൻ പറ്റുള്ളൂ. അപ്പോൾ ആ വള്ളിയിൽ കിഴങ്ങായില്ല കേട്ടോ ഗൈസ്. ഇത് ചെറിയ കിഴങ്ങാണ്. ഇത് നമ്മുടെ സാധാ ചക്കരവള്ളി. വേറെ നോക്കട്ടെ എത്ര കിഴങ്ങുണ്ട് നോക്കട്ടെ. ഇത് എലി കടിച്ചാണ്, ഇതൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. ചെറിയ കിഴങ്ങുകളാണ്, നല്ല കിഴങ്ങാട്ടോ. പക്ഷേ ഇത് ഞാൻ ഇതിൻ്റെ ഉള്ളൊന്ന് വേണമെങ്കിൽ മുറിച്ച് കാണിച്ചു തരാം. ഇത് രസമായിരിക്കുമല്ലോ ഇതിൻ്റെ ഉള്ളിൽ കാണാൻ, പൊളിയായിരിക്കും. ഒട്ടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളൊന്ന് ചെത്തി കാണിച്ചു തരാം കേട്ടോ. എലി തിന്നാൽ തന്നെ പകുതിയുള്ളൂ. എലീൻ്റെ മേളമല്ലേ ഇവിടെ. അപ്പോൾ ഞാനത് ചെത്തി കാണിച്ചു തരാം കേട്ടോ. ഈ എലി കടിച്ച സാധനം ഉണ്ടല്ലോ, അതൊന്നും നമ്മൾ കഴിക്കാൻ പാടില്ല. ഇത് കഴിച്ചു കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളു കാണിച്ചു തരാം കേട്ടോ. ഇതെങ്ങനെ ഇരിക്കണമെന്ന് കണ്ടാ കാണിച്ചു തരാം. ഇത് രസമായിരിക്കുമല്ലോ ഇതിനുള്ളിൽ. നോക്ക് കണ്ടാ, അടിപൊളി കിഴങ്ങാട്ടാ. അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ തന്നെ ഉണ്ടാകുക. ഇങ്ങനെയുള്ള കിഴങ്ങ് വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. സൂപ്പർ സാധനമാണ്. പക്ഷേ ഇത് നമുക്ക് എലി കടിച്ച കാരണം കൊണ്ട് ഈ കിഴങ്ങ് നമുക്ക് എടുക്കാൻ പാടില്ല. എലി കടിക്കാത്ത കിഴങ്ങ് തന്നെ എടുക്കാൻ പറ്റുള്ളൂ. കണ്ടോ, നല്ല രസമുണ്ട്. ഇതിൻ്റെ സെൻറ്ററാണ് ഇത്. ഒരു നീല കളർ പോലെ നല്ല രസമായിരിക്കും ഇതിൻ്റെ സെൻറ്റർ കാണാൻ കേട്ടോ. ഒരു മിനിറ്റ് കണ്ടാ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ കിഴങ്ങൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ അടിയിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ വരെ ടാറ്റാ, ബൈ ബൈ.